അങ്ങനെ കഴിഞ്ഞ ദിവസം മാനസ രാത്രി സ്വപ്നം കണ്ടതുപോലത്തെ സ്വപ്നം തന്നെ ഈ ദിവസവും ആവർത്തിക്കാൻ. അവളെ ആരൊക്കെയോ തള്ളി സ്ട്രക്ചറിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്, ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് അവളുടെ കുഞ്ഞിനെ നശിപ്പിച്ച് കളയുന്നതൊക്കെ കേട്ടോ. അവൾ ആന്റി എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ആ സമയം ജയ ഓടി വന്നിട്ട് ലൈറ്റ് ഇടാണ്. എന്നിട്ട് എന്താ പറ്റി മോളെ എന്താന്ന് ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട അതേ സ്വപ്നം വീണ്ടും ഞാൻ കണ്ടു ആന്റി, എനിക്കാകെ പേടിയാവുന്നു, ആരോ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ വയറ് പൊത്തി പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സൂര്യൻ അവിടെ എത്തുന്നുണ്ട്. എന്തു പറ്റി മാനസ? സൂര്യ, എനിക്കാകെ പേടിയാവുന്നു, എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ആരൊക്കെയോ വരുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു മാനസിക നില തെറ്റിയ ഒരു ഭ്രാന്തിയെ പോലെ അവൾ മേലോട്ടൊക്കെ നോക്കി പെരുമാറാണ് കേട്ടോ അവരുടെ മുന്നിൽ. എന്നിട്ട് മാനസ സൂര്യയുടെ കൈ പിടിച്ച് വലിച്ചിട്ട് ബെഡിലേക്ക് ഇരുത്തുകയാണ്. എന്നിട്ട് പതിവ് പോലെ തന്നെ അവന്റെ കൈ രണ്ടും മുറുകെ പിടിച്ച് അവന്റെ ചുമരിൽ ചാരി ഇരിക്കുക. അപ്പോഴാണ് ഭാവന അങ്ങോട്ടേക്ക് വരുന്നത്. എന്തു പറ്റി മാനസ? ഭാവന ഈ കാഴ്ച കാണുന്നുണ്ടെങ്കിലും അവ എന്തു പറ്റിയെന്ന് അന്വേഷിക്കുകയാണ് കേട്ടോ വന്നിട്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, അവൾ ഇന്നും ദുസ്വപ്നമാണ് കണ്ടിരിക്കുന്നത്. എന്ത് പറ്റി മാനസ എന്ന് ഭാവന ചോദിക്കും. ഭാവന ആരോ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കി എന്ന് പറയാം. അപ്പോൾ സൂര്യ, ഭാവന നീ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാൻ. അപ്പോഴേക്കും വീണ്ടും മാനസ, അയ്യോ വേണ്ട സൂര്യ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് അവന്റെ കൈ മുറുകെ പിടിക്കാൻ കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, നീ ഇന്ന് ഇവിടെ ഇരിക്കടാ, അല്ലെങ്കിൽ അവൾ പേടിച്ചു പോകും എന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഇങ്ങനെ തന്നെയായിരുന്നു, സൂര്യയാണ് അവളുടെ അടുത്ത് കൂട്ടിനിരുന്നത്. എല്ലാം കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ആകെ വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭാവനയോടായിട്ട് ജയ പറയുന്നുണ്ട്, ഭാവന ശല്യപ്പെടുത്തണ്ട, അവൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഉറങ്ങട്ടെ. അപ്പോൾ സൂര്യ പറയാൻ, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കാൻ കേട്ടോ. അപ്പോൾ ജയ അവനെ പിടിച്ചിരുത്താണ്, ഏട്ടാ നീ ഇവിടെ ഇരിക്കേ, അവൾക്ക് ഉറക്കം കിട്ടില്ല നന്നായിട്ട്, നീ പോയി കിടന്നോ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ ജയ. ഭാവന ആകട്ടെ ഒന്നും മിണ്ടാതെ ജയയുടെ കൂടെ പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് കടന്നതിന് ശേഷം ഭാവന തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ അകത്തേക്ക്. അപ്പോൾ സൂര്യയും മാനസയും ചേർന്ന് ഇരിക്കുക. സൂര്യയായിട്ട് ഭാവനയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവൾ വിഷമത്തോടു കൂടി വീണ്ടും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ജയ വന്നിട്ട് പറയാണ്, ഭാവന ഇവിടെ നിൽക്കണമെന്നില്ല, അവർ സന്തോഷത്തോടെ ഉറങ്ങിക്കോട്ടെ, നീ ചെല്ല് എന്ന് പറഞ്ഞ് അവളെ റൂമിലേക്ക് അയക്കുകയാണ്. ശേഷം അവരുടെ റൂമിന്റെ ലൈറ്റ് ഓഫ് ചെയ്യാണ് കേട്ടോ. പിന്നീട് ഭാവന അവിടെ നിന്നും പോയതിനു ശേഷം വിഷമത്തോട് കൂടിയിട്ട് ചെന്ന് സോഫയിൽ ഇരിക്കുകയാണ്. അവിടെ ആരും കാണാതെ ഇരുന്ന് അവൾ പൊട്ടിക്കരയാണ്. ഏറെ സമയത്തിന് ശേഷം വീണ്ടും ഭാവന എഴുന്നേറ്റ് അവരുടെ റൂമിന്റെ വാതിൽക്കരികിൽ പോയി നിന്ന് നോക്കുകയാണ്. ആ സമയത്ത് മാനസയും സൂര്യയും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. വീണ്ടും അവൾ പഴയ സ്ഥാനത്ത് തന്നെ വന്നിരുന്ന് സോഫയിൽ കിടന്നിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അടുത്ത ദിവസം രാവിലെയാണ് പിന്നീട് കാണിക്കുന്നത്. ദേവൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഭാവന സോഫയിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. മോളെ ഭാവന എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ ഭാവന അറിയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവളെ തട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവന ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എന്താ മോളെ നീ ഇവിടെ വന്ന് കിടക്കുന്ന, നിനക്ക് സുഖമില്ലേ എന്ന് ചോദിക്കുകയാണ്. ഭാവന ഒന്നും പറയാതെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോഴാണ് ജയ അവിടേക്ക് വരുന്നത്. എന്താ ദേവേട്ട എന്ന് ചോദിക്കുകയാണ്. അല്ല ഭാവന എന്താ ഇവിടെ കിടന്നുറങ്ങുന്നത്, സൂര്യ ഇവിടെ പോയി? അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇന്നലെയും മാനസ ഒരു ദുസ്വപ്നം കണ്ട് ഭയങ്കര പേടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ സൂര്യയാണ് അവൾക്ക് കൂട്ടിന് അവിടെ ഇരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ദേവൻ ഭാവനയെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഭാവന ഇവിടെ വന്ന് കിടക്കുന്നത് ഞാനോ സൂര്യയൊന്നും അറിഞ്ഞിട്ടില്ല. നിനക്കെന്താ റൂമിൽ പോയി കിടക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവനയോട് ജയ. അപ്പോൾ ഭാവന പറയുന്നത്, ആന്റി ഞാൻ ഇവിടെ വെറുതെ വന്നിരുന്നതാ, അറിയാതെ ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല എന്ന് പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ദേവൻ ചോദിക്കുക, നിനക്കെന്താ ജയ പുതിയ സ്വഭാവമാണല്ലോ ഇപ്പോൾ കാണുന്നത്? എന്ത് പുതിയ സ്വഭാവം? ഇവളെ ഇവിടെ വന്ന് കിടന്നതിന് എന്നോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ ജയ. നീ മനഃപൂർവ്വം കണ്ണടച്ച് ഇരുട്ടാക്കൽ. ഇവിടെയുള്ളവരും അരിയാഹാരം തന്നെ കഴിക്കുന്നത്. ചിന്തിക്കാനും ഓർമ്മിക്കാനുള്ള ബുദ്ധിയെല്ലാം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അതിന് പ്രത്യേകം ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ദേവൻ പറയാൻ കേട്ടോ. എവിടെ സൂര്യ, ഞാൻ അവരെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. ആ സമയത്ത് ജയ വന്നിട്ട് ഭാവനയോട് തട്ടി കയറാൻ കേട്ടോ. എടി നീ ഇവിടെ വന്ന് കിടന്നത് കൊണ്ടല്ലേ ഇപ്പോൾ ദേവേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് ഇവിടെ കിടക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ഭാവന ആകെ സങ്കടപ്പെട്ട് നിൽക്കാൻ കേട്ടോ അവിടെ. പിന്നീട് കാണിക്കുന്ന ദേവൻ റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് സൂര്യ നല്ല ഉറക്കാണ്. അവന്റെ മടിയിൽ കിടക്കുന്ന മാനസയും സൂര്യയുടെ കൈ മുറുകെ പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. എല്ലാം കാണുമ്പോൾ ദേവനും ആകെ വിഷമാവാൻ. സൂര്യ നീ എന്താ എഴുന്നേക്കുന്നില്ലേ, നേരം വെളുത്തു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് സൂര്യ കണ്ണ് തിരുമ്മിയിട്ട് കണ്ണ് തുറന്ന് നോക്കുന്നത്. അവൻ ലൈറ്റിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ് കേട്ടോ. നീ എന്താ ഇവിടെ കിടക്കുന്നത്? അത് കേട്ടുകൊണ്ട് ജയ അങ്ങോട്ടേക്ക് വരികയാണ്. ഇന്നലത്തെ പ്രശ്നം ദേവേട്ടൻ പറഞ്ഞില്ല, ഭാവന തന്നെയാണ് അവനെ ഇവിടെ ഇരുത്തിയത് പോയത്. അതിന് മാനസിയുടെ കൂടെ നിനക്ക് ഇവിടെ കിടക്കാമായിരുന്നു, അല്ലെങ്കിൽ ഭാവനയ്ക്ക് ഇവിടെ കിടക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ ദേവൻ. ഇനിയിപ്പോൾ അതൊന്നും ഒരു പ്രശ്നമാക്കണ്ട അച്ഛ എന്ന് സൂര്യൻ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് മാനസയും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ജയ പറയുന്നുണ്ട്, അവരുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് മാനസ ഇവിടെ കഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇവിടെ പുതിയ ഓരോ പ്രശ്നങ്ങൾ തലപൊക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നീ ചെയ്തതൊരു തെറ്റാണെന്നും ഞാൻ പറയില്ല, അത് തെറ്റാണെന്ന് ഭാവനയും പറയില്ല. പക്ഷെ അവളൊരു പാവം പെണ്ണാണ്. നമ്മൾ എല്ലാവരുടെയും മനസ്സും ഒന്ന് കാണണം സൂര്യ. അതുകൊണ്ട് നീ പോയിട്ട് അവളോടൊന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ് സൂര്യ പുറത്തേക്ക് അയക്കുകയാണ്. ആ സമയത്ത് മാനസ പറയുന്നത്, സോറി എങ്കിൽ ഞാൻ അപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും ആലോചിച്ചില്ല. പിന്നീട് കാണിക്കുന്നത് ഭാവന മുറിയിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് സൂര്യ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഭാവന നീ എന്താ ഇവിടെ ഇരിക്കുകയാണ്? ആ സൂര്യ എല്ലാം കഴിഞ്ഞ് സമാധാനത്തോടു കൂടി വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ അവിടെ മാനസയുടെ കൂടെ ഇരുന്നത് നിനക്ക് വിഷമം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കേണ്ട സൂര്യ. ഏയ് ഞാൻ എനിക്കറിയാമല്ലോ, അപ്പോൾ സാഹചര്യമെല്ലാം ഞാൻ കണ്ടതല്ലേ, നിനക്ക് അവിടെ ഇരിക്കാമായിരുന്നു എന്ന് സൂര്യ പറയാണ്. അത് സൂര്യ പറഞ്ഞപ്പോൾ തന്നെ ആന്റി എന്നെയും കൊണ്ട് പുറത്തിറങ്ങിയില്ലേ? ആന്റിയെ പോലുള്ള വക്രബുദ്ധിയും ഇടുങ്ങിയ ചിന്താഗതിയൊന്നും എനിക്കില്ല. സാഹചര്യങ്ങൾ മനസ്സിലാക്കാനല്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ എനിക്കറിയില്ല. അവസാനം ഈ കാര്യങ്ങളെല്ലാം പോയിട്ട് നമ്മൾ രണ്ടുപേരും മാനസയെ വെറുക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമോ എന്നതാണ് എൻ്റെ പേടി എന്നൊക്കെ ഭാവന പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, താൻ സമാധാനപ്പെടു ഭാവന, ഞാനില്ലേ നിനക്കൊപ്പം, നമുക്ക് നമ്മളെ പരസ്പരം അറിയില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, എനിക്ക് സൂര്യ ഇവിടെ അഭിനയിക്കാൻ അറിയില്ല. ആന്റിയുടെ മുന്നിൽ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഞാൻ നന്നായിട്ട് അഭിനയിക്കണം, എനിക്കതിന് കഴിയില്ല. ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും നീ എല്ലാം ഒന്ന് കണ്ടില്ല എന്നടിക്ക്, നമുക്ക് കാര്യങ്ങൾ എവിടം വരെ പോകുമെന്നറിയാമല്ലോ. ഭാവന പറയുന്നുണ്ട്, എനിക്ക് പ്രതികരിക്കേണ്ട അവസ്ഥ വന്നാൽ ഞാൻ പ്രതികരിക്കും. എനിക്കിനി അധികം മോഹങ്ങളൊന്നുമില്ല. പക്ഷേ സൂര്യ എന്നിൽ നിന്നും പറിച്ചകറ്റാൻ മാറ്റി നിർത്താനോ ശ്രമിച്ചാൽ എനിക്കത് സഹിക്കില്ല എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല ഭാവന, ദൈവം പോലും വിചാരിച്ചാൽ നമ്മളെ അകറ്റാനാകില്ല.
ഇങ്ങനെ പറഞ്ഞ് അവൻ ഭാവനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടേക്ക് രാവിലെ തന്നെ ഭാമ കയറി വരികയാണ്. എന്നിട്ട് അമ്മയെ അമ്മയെ എന്ന് നിൽക്കാതെ വിളിക്കും. അപ്പോൾ ഗായത്രി ഇറങ്ങി ചോദിക്കും, എന്താ പ്രശ്നം, നീ രാവിലെ തന്നെ അവിടെ അമ്പാലിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കാൻ. ഇല്ല അമ്മ, ഇപ്പോൾ ഞാൻ അത് പറയാൻ വേണ്ടി വന്നത്. ആ മാനസ് നമ്മോട് പറഞ്ഞത് എന്താണ്, അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ അവളെ കെട്ടാൻ പോകുന്ന ആളാണ് എന്നല്ലേ. പക്ഷെ അവളെ കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ് എൻ്റെ കൂടെ പഠിച്ചിരിക്കുന്ന നാൻസി വർക്ക് ചെയ്തിരിക്കുന്നത്. അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു, അവിടെ മാനസയുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് സൂര്യ എന്ന പേരാണ് എഴുതിയിരിക്കുന്നത്. ഇത് കേട്ട് സേതുവും ഗായത്രിയും എല്ലാവരും ഷോക്കായിട്ടും തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ഭാവനേച്ചിയും കൂടി ചേർന്നാണ് സൂര്യേട്ടന്റെ പേര് അതിൽ എഴുതിയത്. സത്യം പറഞ്ഞാൽ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്തൊക്കെയാണ് അമ്മ ഇവിടെ നടക്കുന്നത് എന്ന് പറയാൻ കേട്ടോ ഭാമ. എല്ലാം കേൾക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ആ കുഞ്ഞ് സൂര്യയുടെയും ഭാവനയുടെയും തന്നെയാകും. കേസിൽ നിന്നും രക്ഷപ്പെടാനാവും അവൾ അങ്ങനെ കള്ളം പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ ഭാവന അവിടെ നിൽക്കത്തില്ലല്ലോ. അപ്പോൾ മായ ചോദിക്കുന്നത്, എങ്കിൽ പിന്നെ എന്തിനാ മാനസയുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് സൂര്യയുടെ പേര് എഴുതിയത്? അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വല്യച്ഛനെ ഒന്ന് കാണട്ടെ, ഇത് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വാശിയോട് കൂടി പുറത്തേക്ക് ഇറങ്ങാൻ. പുറത്തിറക്കി ഇറങ്ങിയ സേതുവിനെ അതുവഴി വരുന്ന വിജയപത്മനും ജാനകിയും കാണുകയാണ് കേട്ടോ. സേതു അല്ലേ ആ വരുന്നത് എന്ന് പറഞ്ഞ് അവർ വണ്ടി സൈഡാക്കുകയാണ്. അങ്ങനെ സേതു നിക്കടാ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് പിറകോട്ട് തിരിഞ്ഞു നോക്കിയ സേതു കാണുന്നത് വിജയപത്മനും ജാനകിയാണ്. ആ വല്യച്ഛനെയും വല്യമ്മയും നോക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്, നിങ്ങളെ എന്തായാലും ഇവിടെ വെച്ച് കണ്ടത് നന്നായി എന്ന് പറയാൻ. എന്താ സേതു, എന്താ കാര്യം, നിന്റെ മുഖം കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ളത് പോലെയാണല്ലോ തോന്നുന്നത് എന്ന് പറയട്ടെ ജാനകി. അതേ വല്യമ്മ, പ്രശ്നമുണ്ട് വീട്ടിൽ. ഭാവനയുടെ ജീവിതം ആലോചിച്ചിട്ട് എനിക്കാകെ ടെൻഷനാവുക, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും അറിയില്ല, ആകെ കുഴപ്പത്തിലായിരിക്കുകയാണ്, നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനാവുകയാണ് കേട്ടോ സേതു. എന്താ സേതു നീ കാര്യം പറ എന്ന് പറയാണ് വിജയപത്മ. വല്യച്ഛ, ഇന്ന് ഭാമ വീട്ടിൽ വന്നിരുന്നു. അവളുടെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ മാനസയെ പുതുതായി കാണിക്കുന്നത്. അവിടെ വെച്ചാണ് അവൾ അറിയുന്നത് മാനസയുടെ കുഞ്ഞിന്റെ അച്ഛന്റെ സ്ഥാനത്ത് സൂര്യയുടെ പേരാണ് അത്ര എഴുതിയിരിക്കുന്നത്. എന്താ വല്യച്ഛ ഇതിന്റെയൊക്കെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ അവളുടെ വയറ്റിലിരിക്കുന്ന സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞാകില്ലേ? അവളുടെ കാമുകന്റെ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ശരിക്കും പോലീസുകാരുടെയും എല്ലാവരെയും പറ്റിക്കുകയല്ലേ? എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തവുമില്ല. ലോകത്ത് എവിടെയുമില്ലാത്ത ഓരോ കാര്യങ്ങളാണ് ആ വീട്ടിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഭാവനയുടെ ജീവിതാവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറയട്ടെ സേതു. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നീ എന്താ ടെൻഷൻ അവിടെ സേതു, നീ വണ്ടിയിൽ കയറ്, നമുക്ക് നേരെ അവിടേക്ക് പോകാം, എന്നിട്ട് നമുക്ക് ജയനിർമ്മലയെ കണ്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാം, അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകുമല്ലോ എന്ന് പറയാണ്. അങ്ങനെ സേതുവും വണ്ടിയിൽ കയറാം കേട്ടോ. അങ്ങനെ അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ചേർന്ന് സൂര്യയുടെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അതേസമയം വീട്ടിലാകട്ടെ ഭാവന വീണ്ടും ബെഡിൽ ഒരേ ഒരു ഇരിപ്പാണ് കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചുകൊണ്ട്. അപ്പോൾ സൂര്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ഭാവന, നിന്റെ ടെൻഷൻ ഇതുവരേക്കും മാറിയില്ലേ? നിന്നെ ഈ രൂപത്തിൽ കണ്ടാൽ എനിക്കും ടെൻഷനാകില്ലേ? പഴയതുപോലെ നീ എല്ലായിടത്തും ഒന്ന് ഓടിച്ചാടിയെല്ലാം നടക്ക്, ഇങ്ങനെ ഒരു ഭാഗത്ത് ചടഞ്ഞിരിക്കാതെ ഭാവന. ഇന്നലെ കഴിഞ്ഞ സംഭവം നിനക്ക് വിഷമമുണ്ടാക്കിയെന്ന് എനിക്കറിയാം, പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് നിനക്കും അറിയാമല്ലോ. അതുകൊണ്ട് ആ കാര്യം ആലോചിച്ച് നീ ടെൻഷനാവില്ലേ എന്നൊക്കെ പറയാണ്. ഭാവന പറയുന്നുണ്ട്, എനിക്കത് ഓർത്തും ടെൻഷൻ ഇല്ല സൂര്യ. ഇന്നലെ രാത്രി അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മാത്രവുമല്ല മാനസയെ കഷ്ടപ്പെടുന്നത് നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടല്ല. അപ്പോൾ അവളെ കുറച്ച് പരിഗണിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. എനിക്ക് അതല്ല സൂര്യ ആലോചിച്ചിട്ടുള്ള വിഷമം, ആന്റിക്ക് വന്ന മാറ്റമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ആന്റി എന്നോട് പെരുമാറുന്നത് തന്നെ മറ്റൊരു രീതിയിലാണ്. എന്നെ ഈ വീട്ടിലെ ഒരു അംഗമായിട്ട് കാണുന്നില്ല എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. രണ്ട് ദിവസം മുൻപ് ഞാൻ എടുത്തു വെച്ച ജ്യൂസ് ഒന്ന് കുടിച്ചത് എന്തെല്ലാം വഴക്കാണ് ആന്റി ഉണ്ടാക്കിയതെന്ന് സൂര്യക്കറിയാമോ?
ഇന്നലെ സൂര്യ മാനസിക കൂട്ടിയിരുന്നപ്പോൾ എനിക്കും അവിടെ ഇരിക്കാമായിരുന്നു. പക്ഷെ ആന്റി എന്നെ പുറത്താക്കിയില്ല. സൂര്യ മാത്രം മതി അവിടെ എന്ന് വിചാരിച്ചില്ല. ആന്റി ഉള്ളിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട് സൂര്യ. വൈകാതെ തന്നെ ആന്റിക്ക് എന്നെ ഇവിടെ നിന്നും പുറത്താക്കണം എന്നുള്ള ചിന്തയായിരിക്കും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഏയ് ഭാവന, നീ അങ്ങനെയൊന്നും പറയില്ല. അമ്മ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല. ഒന്നുമില്ലെങ്കിലും മാനസയുടെ വയറ്റിൽ കിടക്കുന്ന നിന്റെയും എന്റെയും കുഞ്ഞല്ലേ. അതുകൊണ്ട് നമ്മൾ തന്നെ ആ കുഞ്ഞിനെ ഈ വീട്ടിൽ വളർത്തും. നീ ടെൻഷനാവാതെ, ആരുമില്ലെങ്കിൽ നിന്റെ കൂടെ ഞാനില്ലേ എന്നൊക്കെ പറയണ്ട സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ നീ ഒന്ന് ആലോചിച്ച് നോക്കി, അന്ന് ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ആന്റി എന്നെ എത്രമാത്രം സ്നേഹിച്ചതാ, എത്രത്തോളം എന്നെ കെയർ ചെയ്തതായിരുന്നു. ആന്റിയുടെ സ്വഭാവത്തിലും അസുഖവും എല്ലാം മാറിയപ്പോൾ നമ്മൾ ആകെ സന്തോഷിച്ചിരുന്നു. എന്തൊരു സന്തോഷമായിരുന്നു ഈ വീട്ടിൽ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒറ്റ മനസ്സാണ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അത്രയ്ക്കും ഞാൻ സന്തോഷിച്ചിരുന്നു. പക്ഷെ ദൈവം എനിക്ക് ആ സന്തോഷം അധികകാലം നീട്ടിത്തന്നില്ല. അതുകൊണ്ടല്ലേ ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആന്റിയുടെ അസുഖവും മനസ്സും എല്ലാം മാറി എന്ന് വിചാരിക്കുന്ന നമ്മളാണ് ശരിക്കും വിഡ്ഢികൾ സൂര്യ എന്നൊക്കെ പറഞ്ഞ് അവൾ കരയാണ് കേട്ടോ. അപ്പോഴേക്കും താഴെ സേതുവും ജാനകിയും വിജയപത്മനും എത്തിയിരുന്നു കേട്ടോ. അവർ ജയനിർമ്മലയെ കാണുകയാണ്. എന്താണ് ജയ ഇവിടെ സംഭവിക്കുന്നത്? ലോകത്ത് എവിടെയും കാണാത്ത നടക്കാത്ത കാര്യങ്ങളാണല്ലോ ഈ വീട്ടിൽ നടക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇവിടെ എന്ത് നടന്നു എന്നാ ജാനകി പറയുന്നത്? പിന്നെ മാനസ ഗർഭിണിയായതാണ് നിങ്ങൾ ഈ പറയുന്നത്, അത് ലോകത്ത് ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. ഇതിപ്പോൾ സൂര്യയുടെ മുറപ്പണ തന്നെയാണ് അവർക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അവിടെ സൂര്യയും ഭാവനയും എത്തുകയാണ് കേട്ടോ. സേതു പറയുന്നുണ്ട്, അപ്പോൾ അല്പം മുൻപല്ലേ അന്ന് പോലീസുകാർ വന്നപ്പോൾ മാനസ പറഞ്ഞത് അവളുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അച്ഛൻ അവളുടെ കാമുകനാണ്, അവർ ഉടൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ. ഇപ്പോഴെന്താ അതെല്ലാം മാറിയോ? ഈ നിൽക്കുന്ന സൂര്യയാണോ അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനക്കും വല്ലാതാവണം. സേതുവേട്ടാ എന്തൊക്കെയാ പറയുന്നത് എന്ന് പറയാൻ ട്ടോ. അതേ ഭാവന, ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്ന് ഭാമ വന്നപ്പോൾ പറഞ്ഞല്ലോ അവളുടെ കൂടെ വർക്ക് പഠിച്ചിരുന്ന നഴ്സാണ് ഇവളെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ. ആ ഹോസ്പിറ്റൽ റെക്കോർഡിൽ നിങ്ങൾ എഴുതിയിരിക്കുന്നത് മാനസയുടെ കുഞ്ഞിന്റെ അച്ഛൻ സൂര്യയാണ് എന്നെല്ലാം ചോദിക്കാൻ ട്ടോ. അങ്ങനെയൊക്കെ എഴുതാൻ പാടാ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ വിജയപത്മ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇത് ഞങ്ങളായിട്ട് എഴുതിയതല്ല, നിങ്ങൾ ഭാവനയോട് ചോദിക്ക്, അവളാണ് ഇതെല്ലാം എഴുതിയത്. അവൾ സ്വയം തന്നെയാണ് ആ ഫോം വാങ്ങിച്ച് അതിൽ ഇങ്ങനെ ഫില്ല് ചെയ്തത്, അല്ലാതെ മാനസയല്ല. ഇനി അവൾ അങ്ങനെ എഴുതിയതിലും ഒരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. സൂര്യയുടെ കുഞ്ഞിന്റെ അച്ഛന്റെ പേര് സ്ഥാനത്ത് സൂര്യയുടെ പേരല്ലാതെ മറ്റാരെ പേര് എഴുതും എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിജയപത്മനും ജാനകിയും സേതുവുമെല്ലാം പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്.